ഇന്നും കുറച്ച് ചെടികളുടെ വീഡിയോ ആയിട്ടാട്ടോ വന്നിരിക്കുന്നത്. നല്ല നല്ല ചെടികൾ കേട്ടോ. അപ്പം കഴിഞ്ഞ വീഡിയോയിൽ ധാരാളം എൻക്വയറീസ് ഒക്കെ വന്ന കുറേ ചെടി ഓർഡറായി പാക്കായി പോയി. ഇനി ഇതാ കുറച്ച് ചെടികളുടെ വീഡിയോസ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഫസ്റ്റ് വെറൈറ്റി വന്നിട്ട് ഇത് കണ്ടില്ലേ, കലാത്തിയുടെ. കലാത്തി രണ്ട് ടൈപ്പ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് കൺഫ്യൂസ്ഡ് ആണ്, ഇത് ഏത് കലാത്തിയാണ് എന്നുള്ളൊരു കൺഫ്യൂഷൻ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ തന്നെ വേറൊരു വേർഷൻ കേട്ടോ. മറ്റേത് അത് ഓൾറെഡി സെയിലായി കഴിഞ്ഞിരിക്കുന്നു. ഇനി അതെൻ്റെ കയ്യിലില്ല. അപ്പോൾ ഈ കലാത്തിയാണ് ഇന്ന് ഞാൻ വെച്ചിരിക്കുന്നത്. എന്നിട്ട് വെരിഗേറ്റഡ് പീസ് ലില്ലിയാണ്. ഇതാ ധാരാളം ഫ്ലവറുള്ള ഈ പീസ് ലില്ലി നാസ റെക്കമെൻഡഡ് ആണ്, എയർ പ്യൂരിഫയർ ആണ്, ഇൻഡോർ ഒക്കെ ആയിട്ട് സെറ്റ് ചെയ്യാൻ പറ്റും. ഏത് സമയം ഇത്രയും ഇങ്ങനെ ഫ്ലവറും മുട്ടുമായിട്ട് നിൽക്കുന്ന ഈ പീസ് ലില്ലി നല്ലൊരു plants ആട്ടോ. നമുക്ക് ഇൻഡോർ ഒക്കെ ആയിട്ട് സെറ്റ് ചെയ്യാൻ പറ്റും പീസ് ലില്ലി. എല്ലാ ലീഫുകൾ ഭയങ്കരമായിട്ട് നീണ്ട നല്ല വണ്ണം കുറഞ്ഞ വലിപ്പക്കുറവിലുള്ള ലീഫുകളാണ്. പക്ഷെ നല്ല തിക്കായിട്ടിരിക്കുന്നു കേട്ടോ. പോട്ടിൽ നല്ല തിക്കായിട്ടിരിക്കുന്നു. ശരി, അടുത്ത വന്നിട്ട് സ്നോ വൈറ്റ് സുന്ദരി ആട്ടോ. ഇത് ധാരാളം ഷൂട്ടുകളൊക്കെ വന്നിട്ടുള്ള നല്ലൊരു സുന്ദരി ബുഷി പോട്ടോ കേട്ടോ. അടുത്ത വന്നിട്ട് കണ്ടില്ലേ കലാത്തിയുടെ നല്ലൊരു ഇതാ കളറൊക്കെ കയറി വരുന്ന ഒരു പിങ്കിഷ് ബ്രൗണിഷ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാ ബാക്ക് ഭാഗം ബ്രൗൺ ആണ്. ആ ഒരു കളർ ഇതാ ഇങ്ങോട്ട് കൂടി കയറി വന്നിരിക്കുന്നു. ഈ ലീഫിനൂടി കൊടുത്തിട്ട് നല്ലൊരു plants ആണ്. ഇത് ഫുൾ പോട്ടായിട്ടും കൊടുക്കും കേട്ടോ. ധാരാളം ഷൂട്ടുകളൊക്കെ ഉണ്ട്. എന്നിട്ട് ഇത് കണ്ടില്ലേ, നല്ലൊരു തിക്ക് പോട്ടാട്ടോ. ഇതിൽ എത്രയാ റൂട്ടുകളെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പറയാൻ പറ്റില്ല. ഇതൊരു ഫുൾ പോട്ട് എടുക്കുന്നവർക്ക് എന്തായാലും ഒരു 5-8 10 ചട്ടിയിലേലും ഇത് ഷിഫ്റ്റ് ചെയ്ത് മാറ്റാൻ പറ്റുന്നതായിരിക്കും കേട്ടോ. അത്രയേറെ ഷൂട്ടുകളുള്ള ഇതാ നല്ല ഭംഗിയുള്ള plants ആട്ടോ. ഇതിൻ്റെ തന്നെ ഇതാ കുങ്കും കളർ കയറി വന്നതാട്ടോ. ഇതും പറഞ്ഞ പോലെ എത്രയാ ഷൂട്ടുകളെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരുപാട് ചട്ടികളിലായിട്ട് മാറ്റി വെക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതാ നല്ലൊരു സുന്ദരി plants കേട്ടോ. അത്യാവശ്യം കോസ്റ്റ്ലിയാണ്, വില കേട്ട് ഞെട്ടുമൊന്നും ചെയ്യേണ്ട, പക്ഷെ നല്ല plants ആട്ടോ. വില ഞാൻ വാട്സപ്പിൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ടാൽ മതി. അപ്പം ഞാൻ വാട്സപ്പിൽ ഇട്ട് തരുന്നതായിരിക്കും. ഇത് വന്നിട്ട് ഇതാ നാരോ ലീഫിൻ്റെ നല്ലൊരു സുന്ദരി plants ആട്ടോ. ഒരുപാട് എൻക്വയറീസ് വരുന്ന ചെടിയാട്ടോ ഇതൊക്കെ.
അടുത്ത് വന്നിട്ട് ഇതാ നിറച്ച് ഷൂട്ടുകളോട് കൂടിയ നമ്മുടെ ലിപ്സ്റ്റിക് സുന്ദരിയാട്ടോ. അഗ്ലോണിമ ലിപ്സ്റ്റിക് എന്ന് പറയും. നല്ല ഭംഗിയുള്ള ചെടിയാട്ടോ. ഉള്ള ഫുൾ പോട്ടുകളാണ്, ചെറിയ ചെറിയ ഫുൾ പോട്ടുകളായിട്ടാട്ടോ ഇരിക്കുന്നത്. അധികം ഒരു ഷൂട്ടാണ് ഇതാ നല്ല കേട്ടോ. അപ്പോൾ പിങ്ക് ലേസ് വേണ്ടവർ ഇന്ന് തന്നെ ഓർഡർ ചെയ്തോളൂ. കലേഡിയം വെറൈറ്റി പോസാണോ?
അല്ല.
അടുത്ത വന്നിട്ടൊരു കലേഡിയം വെറൈറ്റിയാണ്. ഇതിൻ്റെ ലീഫുകളുടെ പ്രത്യേകതയാട്ടോ. നല്ല ഭംഗിയുള്ള നല്ല കുത്തു കുത്തൊക്കെ ആയിട്ടുള്ള കലേഡിയം. വന്നിട്ട് അരേളിയ സുന്ദരിയാട്ടോ. അതാ നല്ല ഭംഗിയുള്ള ലീഫുകളോടുകൂടി അരേളിയ. ഇതാ അടുത്ത സുന്ദരി വന്നിട്ട് അഗ്ലോണിമയുടെ ഈ ഒരു സുന്ദരിയാട്ടോ. ഇതിന് ഒരുപാട് ഷൂട്ടുകളൊക്കെ ഉണ്ട് കേട്ടോ. ഫുൾ പോയിട്ടായിട്ടും സിംഗിൾ ഷൂട്ടായിട്ടും തരുന്നതായിരിക്കും കേട്ടോ. ഇത് കുറേ ഉണ്ടായിരുന്നു, കുറേ ഓർഡറായി പോയിട്ടുണ്ട്. അടുത്ത് തന്നെ കലാത്തിയുടെ ഞാൻ നേരത്തെ ഒരു ചെടി കാണിച്ചില്ലേ, അതിൽ നിന്നും ഒരു യെല്ലോ കളറായിട്ട് ഇതിൻ്റെ ബേക്കും അങ്ങനെ തന്നെ ഇതാ യെല്ലോ ലീഫുകളോട് കൂടി യെല്ലോയിൽ ഗ്രീനിൽ യെല്ലോ ലൈൻ കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ചെടിയാണ്. ഡെക്കറേറ്റ് ചെയ്യാൻ പറ്റിയ നല്ലൊരു ചെടിയാട്ടോ. നല്ല ഭംഗിയാണ്. ഇലകളുടെ മനോഹരത തന്നെയാട്ടോ ഇതിൻ്റെ ഇലകൾ ഇങ്ങനെ ഇതാ നല്ല ഡാർക്ക് ഗ്രീനിൽ ഇങ്ങനെ ഒരു യെല്ലോ ലൈൻ ഒറ്റയ്ക്ക് കയറി വന്നേക്കുവാണ്. നല്ല ഭംഗിയുള്ള ഒരു ചെടി കേട്ടോ. അടുത്തതും വന്നിട്ട് ഇതാ അതുപോലെ തന്നെയുള്ള വേറെ ഒരു ചെടി. ഇതും സീനറി ആയിട്ട് സെറ്റ് ചെയ്യാൻ പറ്റിയ, നമുക്കൊരു ഫോട്ടോഷൂട്ടിനൊക്കെ വെക്കുമ്പോൾ നല്ല വലിപ്പത്തിൽ നമ്മുടെ ബാക്ക്ഗ്രൗണ്ടായിട്ട് വെക്കാൻ പറ്റിയ നല്ലൊരു ചെടിയാണ് കേട്ടോ. കണ്ടില്ലേ സിങ്കോണിയത്തിൻ്റെ ഇത് നമ്മൾ സിങ്കോണിയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് സെറ്റ് ചെയ്യുന്നില്ല കേട്ടോ. ഒരു പോട്ടിൽ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഇങ്ങനെ ബുഷിയായിട്ട് പോട്ടിൽ തിങ്ങി നിറഞ്ഞിരിക്കുമ്പോഴാണ് സിങ്കോണിയത്തിന് ഒരു പ്രത്യേക ഭംഗി വരിക അതിൻ്റെ ലീഫുകൾക്കും. ഇത് നല്ല പിങ്കിഷ് കളറായി വരുന്നതാണ്, നല്ലൊരു കളറായി വരുന്ന കേട്ടോ. അടുത്ത് വന്നിട്ടിതാ ഇതിപ്പം എല്ലാവരും എല്ലാ വീടുകളിലും എല്ലാവരും ഓരോന്ന് വീതം വെക്കുന്ന, എവിടെ ചെന്നാലും കാണാൻ പറ്റുന്ന തരത്തിലുള്ള എന്നാൽ റെയറുമായിട്ടുള്ളൊരു ചെടിയാട്ടോ. നല്ല ഭംഗിയാണ് കാണാൻ. ഇതാ മിക്ക വീടുകളിലും റെയറാണ്, പക്ഷെ ഇത് ഇപ്പം നല്ല ഒരുപാട് എൻക്വയറീസും വരുന്ന ചെടിയാട്ടോ.
ഇതിനും 1, 2, 3 ഷൂട്ടാട്ടോ വന്നിരിക്കുന്നത്. നെക്സ്റ്റിന് നല്ലൊരു plants ആട്ടോ. ഇതാ നമുക്ക് ഇൻഡോർ നമ്മുടെ ഡൈനിങ് ഏരിയയിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റും. ഇൻഡോർ സെറ്റ് ചെയ്യുമ്പോൾ ഇതിനൊരു പ്രത്യേക ഭംഗിയാട്ടോ. സെറാമിക് പോട്ടിലൊക്കെ വെച്ച് കൊടുക്കാം, കിച്ചണിൽ വെച്ച് കൊടുക്കാം, വീഡിയോസൊക്കെ എടുക്കുന്നവർക്കൊക്കെ കിച്ചണിൽ വെച്ച് കൊടുക്കാം. അല്ലാത്തവർക്ക് ആർക്ക് വേണമെങ്കിലും കിച്ചണിൽ ഒരു ചെടി ഇരിക്കുമ്പോൾ അതിനൊരു ഭംഗിയല്ലേ എന്ന് അങ്ങനെ നമുക്ക് കൈയൊന്നും തട്ടിയാലൊന്നും അധികം പ്രശ്നമൊന്നും വരാത്ത ഒരു ഒതുങ്ങി നിൽക്കുന്ന നല്ലൊരു ചെടി.
അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ കൂട്ടുകാരെ ചെടി വിശേഷങ്ങൾ. അപ്പം ചെടി ആവശ്യമുള്ളവർ വാട്സപ്പിൽ സ്ക്രീൻഷോട്ട് എടുത്ത് ഇടുക കേട്ടോ. മൊബൈൽ നമ്പർ ഞാൻ ഇതിൽ കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരും വരെ thanks for watching. Thank you so much. Till then take care. Tata, bye bye.